കൊല്ലം ജില്ലയിലെ മിനി മൂന്നാർ എന്നറിയപ്പെടുന്ന ഒരു പ്രദേശമാണ് അമ്പനാട്. അതോടൊപ്പം ചേർന്ന് കിടക്കുന്ന മറ്റൊന്നാണ് മാമ്പഴത്തറ. നമ്മളിന്ന് പോകുന്നത് മാമ്പഴത്തറയിലേക്കാണ്. കൊല്ലം ജില്ലയിലെ കിഴക്കൻ മേഖലയിലാണ് ഈ മാമ്പഴത്തറ സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്നതാണ് മാമ്പഴത്തറ ഹിൽ വ്യൂ. ഞങ്ങൾ പോയത് കുളത്തൂപ്പുഴ ആര്യങ്കാവ് റൂട്ടിൽ, തെന്മല ആര്യങ്കാവ് റൂട്ടിലാണ് നമ്മൾ പോയത്. വളരെ മനോഹരമായ ഒരു പ്രദേശമാണ്. ഏകദേശം മൂന്നാറിനോട് സാമീപ്യമുള്ള ആ ചെങ്കുത്തായ താഴ്വരയുള്ള പ്രദേശവും മലനിരകളും നമുക്കിവിടെ കാണാൻ സാധിക്കും. തെന്മല ആര്യങ്കാവ് റൂട്ടിൽ കഴുതുരുട്ടിയിൽ നിന്ന് ലെഫ്റ്റ്, റെയിൽവേ ഓവർബ്രിഡ്ജിന് ലെഫ്റ്റ് കയറിപ്പോയാൽ നമുക്ക് ഈ മനോഹരമായ പ്ലേസിൽ എത്താം. ഒരു hill view, Mampazhathara hill view ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായിട്ടുള്ള ഹിൽ വ്യൂ. ഈ മാമ്പഴത്തറ ഹിൽ വ്യൂവിൽ നമുക്ക് പുനലൂർ നെല്ലിപ്പള്ളി ചാലിയക്കര വഴി നമുക്ക് മാമ്പഴത്തറ ഹിൽ വ്യൂവിൽ എത്താം. പുനലൂർ മാമ്പഴത്തറ വഴിയാണ് വരുന്നതെങ്കിൽ നമ്മൾ ഇതേ രീതിയിലുള്ള ഹെയർ പിൻ വളവൊക്കെ കയറി നമുക്ക് വരാവുന്നതാണ്. ഏതിലെ ആയാലും പുനലൂർ വഴിയായാലും ആര്യങ്കാവ് റൂട്ടായാലും വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. എല്ലാവരും ഒന്ന് കണ്ടിരിക്കേണ്ടതാണ്. ഈ വെക്കേഷൻ സമയത്തൊക്കെ ഒന്ന് കാണാൻ പറ്റിയ, അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു പ്രദേശമാണ് മാമ്പഴത്തറ ഹിൽ വ്യൂ. അപ്പോൾ എന്താ, നമ്മൾ അങ്ങോട്ട് പോവുമല്ലേ? മറ്റൊരു വീഡിയോയുമായി പിന്നീട് കാണാം. Tata, bye bye.